നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് പൂരാടം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വിഷുഫലമാണ്. പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ച്, വിദ്യാർത്ഥികളെയൊക്കെ സംബന്ധിച്ച് ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള സമയമാണ്. എല്ലാത്തിനും കുറച്ച് കാലതാമസം അനുഭവപ്പെടുന്ന പോലെയൊക്കെ തോന്നും, എങ്കിലും എല്ലാം വേണ്ട രീതിയിൽ തന്നെ നല്ലപോലെ അവസാനിക്കുന്നതാണ്. ചെറിയ മക്കളുടെ കാര്യമൊക്കെ എടുക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ പിടിപെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ചെറിയ മക്കളെ ഒന്ന് സൂക്ഷിക്കേണ്ടതാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് ശുഭാപ്തി വിശ്വാസവും കാര്യനിർവഹണ ശേഷിയുമൊക്കെ വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സന്താനങ്ങളുടെ ബഹുവിധ ആവശ്യങ്ങൾക്കായിട്ട് അവധി എടുക്കേണ്ടതായിട്ടൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അവരുടെ പഠന സംബന്ധമായിട്ട് കൊണ്ടുപോകുന്നതിനും വിവാഹത്തിനുമൊക്കെയായിട്ട് നിങ്ങൾ അവധി എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഏറ്റെടുത്ത ദൗത്യം മനസംതൃപ്തിയോടുകൂടി നിശ്ചയ സമയപരിധിക്കുള്ളിൽ പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഉദ്ദേശിച്ച സ്ഥാപനത്തിൽ ഉപരിപഠനത്തിനൊക്കെ ചേരാൻ സാധിക്കുന്നുണ്ട്. അതിന് കുറച്ചൊരു കാലതാമസം അനുഭവപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അനൗദ്യോഗികമായിട്ട് സാമ്പത്തിക വരുമാനം ഉണ്ടാവുമെങ്കിലും ചെലവുകളിലൊരു ശ്രദ്ധ ആവശ്യമുണ്ട്. ആശ്രയിച്ചു വരുന്നവർക്ക് അഭയം നൽകുവാൻ സാധിക്കുന്നതിനാൽ ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാവുന്നുണ്ട്. അന്യദേശത്ത് വസിക്കുന്നവർക്ക് വർഷങ്ങൾക്ക് ശേഷം ജന്മനാട്ടിൽ വരുവാനും പൂർവിക ഗൃഹത്തിൽ താമസിക്കാനുമൊക്കെയുള്ള അവസരങ്ങൾ കൈവരുന്നുണ്ട്. കൈവിട്ടു പോകുമെന്ന് കരുതിയ വസ്തുക്കളൊക്കെ തിരിച്ചു വാങ്ങുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തികളിൽ നിന്ന് പിന്മാറുവാനായിട്ട് ആത്മപ്രചോദനം ഉണ്ടാവുന്നതാണ്. സന്താനഭാഗ്യമൊക്കെ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിൽ ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാവുന്നു. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഉത്സാഹത്തോടുകൂടി പ്രവർത്തിക്കുമെങ്കിലും അനുഭവഫലമൊക്കെ വളരെ കുറവായിരിക്കും. സഹപ്രവർത്തകരുടെ തർക്കങ്ങൾ പരിഹരിക്കുന്നതിൽ ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാവും. സുതാര്യതയുള്ള സമീപനത്തിൽ എതിർപ്പുകളെ അതിജീവിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ജലത്തോടനുബന്ധിച്ചുള്ള ജോലികളിൽ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ സന്താനങ്ങൾക്കൊക്കെ സാമ്പത്തിക നിയന്ത്രണം ഏർപ്പെടുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അന്യദേശത്തോ വിദേശത്തോ ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. വിശ്വാസയോഗ്യമല്ലാത്ത പ്രവൃത്തിയിൽ നിന്ന് നിരുപാധികം പിന്മാറുന്നതായിട്ട് കാണുന്നുണ്ട്. സജ്ജന സംസർഗത്തിൽ സച്ചിന്തകൾ വർദ്ധിക്കുന്നുണ്ട്. പ്രായോഗിക വശം ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാൽ പ്രതികൂല സാഹചര്യങ്ങളെയൊക്കെ നിങ്ങൾ അതിജീവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വഴിപാട് നേർന്ന് കാര്യസാധ്യം കൈവന്ന് നേർന്ന വഴിപാടുകളൊക്കെ ചെയ്യാൻ ഇടവരും. വലിയ വലിയ വഴിപാടുകളല്ല, ചെറിയ ചെറിയ വഴിപാടുകളൊക്കെ നേർന്ന് നിങ്ങളെ കാര്യം സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രതികൂല പ്രവൃത്തിയുള്ള ജോലിക്കാരെയൊക്കെ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് പിരിച്ചുവിടുന്നതായിട്ട് കാണുന്നുണ്ട്. ഊർജ്ജസ്വലരായ ആൾക്കാരെയൊക്കെ നിങ്ങൾ സ്ഥാപനത്തിലേക്ക് ജോലിക്ക് വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സുരക്ഷിതമായിട്ടുള്ള ഒരു ഗൃഹത്തിലേക്ക് മാറി താമസിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഗൃഹപ്രവേശം, പുതിയ ഗൃഹം പണിയുക ഒക്കെ കാണുന്നുണ്ട് ഈ വർഷം. ഔദ്യോഗികമായി മുടങ്ങിക്കിടപ്പുള്ള സ്ഥാനമാനങ്ങളും ആനുകൂല്യങ്ങളും മുൻകാല പ്രാബല്യത്തോടുകൂടി ശമ്പള വർധനയോടുകൂടിയൊക്കെ സർക്കാർ ജോലിക്കാർക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവോട് കൂടിയിട്ടുള്ള ജോലി മാറ്റമൊക്കെ കാണുന്നുണ്ട്. നിങ്ങളുടെ സന്താനങ്ങളുടെ അനാവശ്യ പരിഷ്കാരങ്ങൾക്കൊക്കെ നിങ്ങൾ ഈ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ശിരോനാഡി രോഗങ്ങളൊക്കെ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുമെങ്കിലും എല്ലാം മരുന്ന് കൊണ്ട് തന്നെ മാറുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ വർഷത്തിൻ്റെ അവസാനം ജനുവരി മാസം ഒക്കെ ആകുമ്പോഴത്തേക്കിനും നിങ്ങളുടെ കഷ്ടപ്പാടുകളൊക്കെ മാറി നല്ല സമയമായിട്ട് കാണുന്നുണ്ട്. ആ സമയത്ത് മംഗളകർമ്മങ്ങളൊക്കെ വീട്ടിൽ നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരുപാട് കാലമായിട്ട് അകന്നു കഴിഞ്ഞിരുന്നതും ഒക്കെ ആയിട്ടുള്ള ദമ്പതിമാരൊക്കെ ഒന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ വർഷം നിങ്ങൾ ആർക്കും ജാമ്യം നിൽക്കാനോ മറ്റും പാടില്ല. ആർക്കു വേണ്ടിയും അവരുടെ കാര്യങ്ങളൊന്നും ഏറ്റെടുത്ത് അത് അവരെ കൊണ്ട് ചെയ്യിക്കാം അങ്ങനെയൊന്നും നിങ്ങൾ വാക്ക് കൊടുക്കാൻ പാടുള്ളതല്ല. അതൊന്നും പ്രാബല്യത്തിൽ വരുന്നതല്ല. ലോട്ടറി ഭാഗ്യവും സന്താന ഭാഗ്യവും ഒക്കെ ഈ വർഷം നിങ്ങളെ തേടിയെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ വർഷം നിങ്ങൾക്ക് കൂടുതൽ വരുമാനം ജലത്തിൽ നിന്നുള്ള പ്രവർത്തികളിൽ നിന്ന് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ജോലിയിലൊക്കെ ഈ വർഷം മാറ്റം വരുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രൊമോഷനോടുകൂടി ജോലി മാറ്റമൊക്കെ കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഈ വർഷം അവസാനമാകുമ്പോഴത്തേക്കിനും പഠനത്തിൽ മേന്മയൊക്കെ വരുന്നുണ്ട്. വിദ്യാർത്ഥികളൊക്കെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തിൽ ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായി പുതിയ ജോലിയിലേക്ക് കയറുന്നതായിട്ട് കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യം പ്രണയസാഫല്യമൊക്കെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് രോഗസാധ്യതയൊക്കെ ഈ ജനുവരി ഫെബ്രുവരി മാസത്തിൽ കാണുന്നുണ്ട്. പൊതുവായിട്ട് പറയുകയാണെങ്കിൽ പൂരാടം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന വിഷുവർഷം ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള വർഷമാണ്. നിങ്ങളുടെ ദോഷങ്ങൾ മാറുന്നതിനായിട്ട് ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. ശനിയാഴ്ച ദിവസം ഉപവാസം ചെയ്യുന്നതും വളരെ നന്നായിരിക്കും. കറുത്ത വസ്ത്രം ധരിക്കുകയോ കയ്യിൽ കൊണ്ട് നടക്കുകയോ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പണം സൂക്ഷിക്കുന്നയിടത്ത് മൂന്ന് തുളസിയില നുള്ളി രാവിലെ സൂര്യ ഉദയത്തിന് ശേഷം വയ്ക്കുകയും അസ്തമയത്തിന് ശേഷം അത് എടുത്ത് മാറ്റുകയും ചെയ്യേണ്ടതാണ്. ദിവസവും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ സാമ്പത്തിക ഭദ്രത ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്രയുമാണ് പൂരാടം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വിഷുഫലം. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.